ഒരു കുഞ്ഞും രണ്ട് അമ്മമാരും. അവർ വന്നിരിക്കുന്നത് ഒരു ന്യായ തീർപ്പിനേക്കാണ്. അതിലൊരു സ്ത്രീ പറയാൻ തുടങ്ങി, ഞങ്ങൾ രണ്ടുപേരും രാത്രി കിടന്നുറങ്ങുകയായിരുന്നു. ഇവൾക്കും ഒരു കുഞ്ഞുണ്ട്, എനിക്കും ഒരു കുഞ്ഞുണ്ട്. രാത്രിയിൽ എപ്പോഴോ ഇവൾ ഉറക്കത്തിൽ കുഞ്ഞിൻ്റെ മുകളിൽ കയറി കിടക്കുകയും അങ്ങനെ ആ കുഞ്ഞ് മരണപ്പെടുകയും ചെയ്തു. കുഞ്ഞ് മരണപ്പെട്ടത് തിരിച്ചറിഞ്ഞ് അവൾ ആ കുഞ്ഞിനെ എടുത്ത് എൻ്റെ അരികിൽ കിടത്തിയിട്ട്, എൻ്റെ അരികിലുള്ള ജീവനുള്ള കുഞ്ഞിനെ അവൾ അവളുടെ അരികിൽ കിടത്തിയിട്ട് പ്രഭാതത്തിൽ അവൾ അവകാശവാദം ഉന്നയിച്ചു, ഈ ജീവനുള്ള കുഞ്ഞ് അവളുടേതാണെന്ന്. പക്ഷേ യജമാനനെ, ആ കുഞ്ഞ് എൻ്റേതാണ്, എനിക്ക് എൻ്റെ കുഞ്ഞിനെ തിരികെ വേണം. അവരുടെ വാക്പോരായി. വാക്പോരായപ്പോൾ സോളമൻ രാജാവ് കൽപ്പിച്ചു, ഒരു വാളിവിടെ കൊണ്ടുവരിക, ഈ കുഞ്ഞിനെ രണ്ടായി പിളർക്കുക, ഓരോ ഭാഗം ഓരോരുത്തർക്കും കൊടുക്കുക. അപ്പോൾ ഒരു സ്ത്രീ അവർ പറഞ്ഞു, എനിക്കും വേണ്ട നിനക്കും വേണ്ട, കുഞ്ഞിനെ രണ്ടായിട്ട് പിളർക്കാം. പക്ഷേ അതിൻ്റെ യഥാർത്ഥ അമ്മ ഉള്ളുരുകി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, രാജാവേ വേണ്ട, എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട, ഈ കുഞ്ഞിനെ അവൾക്ക് തന്നെ കൊടുത്തേക്കുക, കുഞ്ഞിനെ കൊല്ലരുത് എന്ന് പറഞ്ഞു. ഉടൻ തന്നെ രാജാവ് തിരിച്ചറിഞ്ഞു, പൊള്ളുന്ന അമ്മയുടെ മനസ്സ് തിരിച്ചറിഞ്ഞ് രാജാവ് പറഞ്ഞു, അതാണ് യഥാർത്ഥ അമ്മ, കുഞ്ഞിനെ ചൊല്ലി പൊള്ളുന്നവളാണ് യഥാർത്ഥ അമ്മ, അതുകൊണ്ട് ആ കുഞ്ഞിനെ അവൾക്ക് കൊടുത്തേക്കുക. ഇന്നത്തെ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ പല ദുരന്തങ്ങൾ കാണുമ്പോൾ നമുക്കിപ്പോൾ ടി വിയൊക്കെ ഓൺ ചെയ്യാൻ തന്നെ മടിയാണ്. ഏറെ നാളായിട്ട് ടി വി കേടായിരിക്കുകയായിരുന്നു, അതിൻ്റെ ശബ്ദം കേൾക്കുന്നില്ല ഇപ്പോൾ. അത് വലിയൊരു സന്തോഷമായിട്ട് തോന്നി. കാരണം വലിയ വിവരണങ്ങളൊന്നും കേൾക്കണ്ട, ന്യൂസ് ഓൺ ചെയ്യുമ്പോൾ ഉടൻ തന്നെ എല്ലാം അക്ഷരങ്ങൾ തെളിഞ്ഞു വരും. അങ്ങനെ ന്യൂസ് വായിച്ചെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ വായിച്ചെടുത്ത ഒരു ന്യൂസ് വല്ലാതെ മനസ്സിനെ പിടിച്ചുലയ്ക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ കൊല്ലപ്പെട്ട ഒരു കൊച്ചു കുഞ്ഞ്, ഒരു പൊടിക്കുഞ്ഞ്, മൂന്ന് വയസ്സുള്ള കല്യാണി എന്ന് പറയുന്ന കുഞ്ഞ്, അതിനെ അമ്മ വെള്ളത്തിലിട്ട് കൊന്നു എന്നുള്ളതാണ് അവരുടെ പേരിൽ ആരോപിതമായിരിക്കുന്ന കാര്യം. അവരുടെ മനോനിലപാടുകളോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മൾ അമ്മ എന്ന് പറയുന്ന അക്ഷരത്തിന് അതിനെവിടെയൊക്കെയോ വികൃതാക്ഷരങ്ങളുടെ രൂപഭാവം കൈവരുന്നോ എന്ന് ഇക്കാലത്ത് വളരെ വേദനയോടുകൂടി ചിന്തിക്കുകയാണ്. കർത്താവ് തന്നെ പറയുന്നുണ്ട്, പെറ്റമ്മ തള്ളിയാലും ഞാൻ നിന്നെ തള്ളുകയില്ല. അപ്പോൾ കർത്താവ് തന്നെ കാണുന്ന ഏറ്റവും ഉദാത്തമായ ഭാവം പെറ്റമ്മയുടെ സ്നേഹമാണ്. തള്ളാത്ത ഒരമ്മയെപ്പറ്റിയാണ് പറയുന്നത്. നമ്മൾ പണ്ടൊക്കെ പറയുന്ന ഒരു ചൊല്ലുണ്ടായിരുന്നു, അങ്ങാടി തോറ്റത്തിന് അമ്മയോട്. നമ്മളെവിടെ തോറ്റാലും ചെന്ന് പരാതി പറയാനും സങ്കടപ്പെടാനും ഒക്കെ അമ്മ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു ആഴമായ കാഴ്ചപ്പാട് പഴയ സമൂഹത്തിനുണ്ടായിരുന്നു.
അതുപോലെ തന്നെ പഴയൊരു കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു നാട്ടിൽ പുറത്ത് നമ്മൾ ഒരു സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിന്ന് കഴിഞ്ഞാൽ നാട്ടിലുള്ളവരെല്ലാം ചോദിക്കും, എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, വീട്ടിൽ പോ എന്ന് പറയുമായിരുന്നു. അതായത് എല്ലാവർക്കും ഓരോ ആളിൻ്റെ പേരിൽ ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു അമ്മയുടെയും അപ്പൻ്റെയും രീതിയിലുള്ള ഒരു ഒരു നന്മ എല്ലാവരുടെയും ഹൃദയങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ഒറ്റപ്പെട്ടവരായി ഒറ്റപ്പെട്ടവരായിട്ട് മാറി ഏറ്റവും അവസാനം നമ്മൾ ഭ്രാന്തന്മാരായിട്ട് മാറുന്ന ഒരു ലോകത്താണ് കേരളം ഭ്രാന്താലയം എന്ന് വിവേകാനന്ദൻ അന്ന് മുന്നമേ കണ്ട് പറഞ്ഞതുപോലെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. കഞ്ചാവടിച്ച് പാടുന്ന വ്യക്തികളെ നമ്മൾ കൈവെള്ളയിൽ കൊണ്ടുവന്ന് നടക്കുന്നു. അവരൊക്കെ പറ്റി അവരുടെ അവരെ വാഴ്ത്തിപ്പാടാനായിട്ടും അവരുടെ പരിപാടികൾക്കായിട്ട് ഇടിച്ചു കയറാനും ഒക്കെ നമ്മൾ കൂടു കൂടുന്നു. പണ്ട് മദ്യവും മയക്കുമരുന്നും ഒക്കെ അടിക്കുന്ന ഒരാളിനെ പലപ്പോഴും സമൂഹം മാറ്റി നിർത്തുമായിരുന്നു, തള്ളി മാറ്റുമായിരുന്നു. ഇന്ന് പക്ഷേ ഇന്ന് മുഖ്യധാരയുടെ ഒരു അംശമായിട്ട് മദ്യവും മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നവരെ വലിയ ശ്രേഷ്ഠന്മാരായിട്ട് അവരോധിക്കുന്ന രീതിയിലുള്ളൊരു കാലഘട്ടം വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് യുവജനതയ്ക്ക് കൊടുക്കുന്നത്, സമൂഹത്തിന് കൊടുക്കുന്നത് തെറ്റായിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. അതുപോലെ അമ്മയുടെ സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതയാത്രയിൽ അമ്മയെപ്പറ്റി പറയുമ്പോൾ പലപ്പോഴും പറയാറുള്ളൊരു കാര്യം ഞാൻ ഓർക്കാറുണ്ട്. നമ്മൾ വേദപുസ്തകവും നമ്മളോട് പറയുന്നുണ്ട്, ഭൂമിയിൽ നീ ദീർഘായുസ്സായിരിക്കാൻ നിൻ്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശത്തെ ദൈവം ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങൾ അമ്മയെപ്പറ്റി പറയുന്നുണ്ട്. ആ അമ്മയുടെ ഭൗതികമായൊരു തലത്തിൽ നോക്കിയാലും പ്രകൃതിയുടെ തലത്തിൽ നോക്കിയാലും അമ്മയുടെ സാങ്കത്യം വളരെ വലുതാണ്. ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യം, പൊക്കിൾക്കൊടിയിലൂടെയാണ് നമ്മൾ ഭക്ഷണം ആഹരിക്കുന്നത്. അമ്മയുടെ ചോരയാണ് നമ്മൾ കുടിച്ചു വളരുന്നത്. അമ്മയുടെ ചോര വെളുക്കുന്നതാണ് അമ്മയുടെ സ്തന്യം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ് പൊക്കിൾ എന്ന് പറയുന്നത്. കാരണം നമ്മൾ ജനിച്ചതിന് ശേഷം നമ്മൾക്കൊരു ഓർമ്മപ്പെടുത്തലാണ് പൊക്കിൾ. ശരീരത്തിൻ്റെ മറ്റെല്ലാ അവയവങ്ങളെ പറ്റി എന്തെങ്കിലുമൊക്കെ ഉപയോഗങ്ങൾ പറയാനുണ്ടെങ്കിൽ ഒരൊറ്റ ഉപയോഗമേ പൊക്കിളിനുള്ളൂ, അമ്മയുമായിട്ടുള്ള ബന്ധത്തെ നമ്മൾ ഓർമ്മിപ്പിക്കുക എന്നുള്ളൊരു വലിയ ബന്ധം. അപ്പോൾ ഈ വലിയ ഒരു ബന്ധത്തിന് വിള്ളൽ വരുന്നു എല്ലാ തലങ്ങളിലും. മക്കൾ അമ്മ അമ്മയും അപ്പനെയും കൊല്ലുന്ന ഒരു കാലഘട്ടം, മയക്കുമരുന്നിലും കഞ്ചാവിലും ഒക്കെയും അടിമപ്പെട്ട് ആരെ എന്ത് ചെയ്യുന്നുവെന്ന് പറയാൻ പറ്റാത്ത ഒരു ലോകം, നിഷ്കളങ്കരായ മനുഷ്യരെ തെരുവിൻ്റെ ഓരങ്ങളിൽ വണ്ടി കയറ്റി കൊല്ലുന്ന നീതിപാലനം, ഇവിടെയൊക്കെയും നമുക്ക് ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, മനുഷ്യൻ എന്നുള്ള പദത്തിന് അതിന് മരവിപ്പ് സംഭവിച്ചോ, അവിടേക്ക് എത്രമാത്രം മൃഗീയത കടന്നു വരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. എപ്പോഴും നമ്മൾ തിന്മയെ തിന്മയെന്ന് പറയാനും നന്മയെ നന്മയെന്ന് പറയാനായിട്ടും നമുക്ക് കഴിയുന്നില്ല. നന്മകളെയൊക്കെയും തിന്മയാക്കി വ്യാഖ്യാനിച്ചെടുക്കുന്ന ഒരു ലോകത്തെയും തിന്മയൊക്കെയും നന്മയായിട്ട് വ്യാഖ്യാനിച്ചെടുക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. വേദപുസ്തകത്തിൽ യെശയ്യായുടെ പുസ്തകത്തിൽ പറയുന്നൊരു വാക്കുണ്ട്, നുണയുടെ കയറുകൊണ്ട് അകൃത്യത്തെ വലിച്ചിഴക്കുന്നവന് ദുരിതം, പാപത്തെ കയറുകെട്ടി വലിക്കുന്നവന് ദുരിതം, നന്മയെ തിന്മയെന്നും തിന്മയെ നന്മയെന്നും വിളിക്കുന്നവന് ദുരിതം. പറയുന്ന വാക്കുകൾ ഇതാണ്. മധുരത്തെ കയ്പായും കയ്പിനെ മധുരമായും ഗണിക്കുന്നവന് ദുരിതം. ഇങ്ങനെയാണ് പറയുന്നത്. എല്ലാം തലതിരിഞ്ഞ ഒരു നിലയിലേക്ക് മാറുകയാണ്. നമുക്ക് ഇത്രയും കാലം ഒരു അമ്മയുടെ സ്നേഹത്തെ ഏറ്റവും ഉദാത്തമായിട്ട് നമ്മൾ സംശീകരിച്ചിരുന്നുവെങ്കിൽ ഇപ്പോഴതിനും അപഭ്രംശം സംഭവിക്കുന്നു. മാതാപിതാ ഗുരു ദൈവം എന്നുള്ള ആ കാഴ്ചപ്പാട് അത് എങ്ങനെയൊക്കെയോ വൈകല്യങ്ങളിലേക്ക് കടന്നു പോകുന്നു. ആർക്കും ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഈ ലോകത്ത് ഒരൊറ്റ കാരണമേ ഉള്ളൂ ഇതിനെല്ലാം പിന്നിൽ, യേശു ക്രിസ്തു എന്ന് പറയുന്ന ദൈവിക സ്നേഹത്തെ, അമ്മ സ്നേഹത്തെ, അപ്പൻ സ്നേഹത്തെ നമ്മൾ എപ്പോഴെല്ലാം തമസ്കരിക്കുവാൻ ശ്രമിച്ചോ, എപ്പോഴെല്ലാം ആ നന്മകളെ സ്വന്തമാക്കുവാൻ മറന്നുപോയോ, ആ സമയത്തൊക്കെയും നമുക്ക് നഷ്ടമായി പോകുന്നത് കുരിശിൻ്റെ ചുവട്ടിൽ നോക്കുന്ന കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന അമ്മയെ കാണാനുള്ള മനസ്സ് നഷ്ടപ്പെട്ടു പോകുന്നു. അമ്മമാർക്ക് കുരിശിൻ്റെ മുകളിലേക്ക് നോക്കി കുഞ്ഞുങ്ങളെ നോക്കാനുള്ള മനസ്സ് ഇല്ലാതെയാകുന്നു. ഇത് വലിയ വേദനയാണ്. ഇതൊരു പക്ഷേ ഭർത്താവിനോടുള്ള ദേഷ്യമാകാം, അമ്മായിയമ്മയോടുള്ള ദേഷ്യമാകാം. ഇതിൻ്റെയൊക്കെ ദേഷ്യത്തിന് ഒരു സ്കേപ്പ് ഗോട്ടായിട്ട് മാറുന്നത് പൈ കുഞ്ഞുങ്ങളാണ് എന്നുള്ളതാണ് സത്യം. മാതാപിതാക്കന്മാർ പലപ്പോഴും ഒന്ന് പഠിച്ച് രണ്ടാമത്തേന് നമുക്ക് പിരിയാം എന്ന് പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ അവരുടെ രക്തത്തിൽ പിറന്ന ഈ കുഞ്ഞുങ്ങളുടെ കാര്യം എങ്ങനെയാണ്? ഞാൻ ഓർക്കാറുണ്ട്, എൻ്റെ ബന്ധുവായ ഒരു കൊച്ചുകുട്ടി ഒരു ദിവസം എൻ്റെ അടുക്ക വന്നിട്ട് അവൻ്റെ കൊച്ചു ക്ലാസ്സിലെ കൂട്ടുകാരനെ പറ്റി പറയുകയായിരുന്നു. അവൻ്റെ സങ്കടം എന്താണെന്നറിയാമോ? അച്ഛാ പ്രാർത്ഥിക്കണം, എൻ്റെ ഒരു ബന്ധുവാണ്, അപ്പം പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥിക്കാൻ അവൻ പറയുന്നതിന് കാരണം ഇതാണ്, എൻ്റെ കൂട്ടുകാരന് എപ്പോഴും സങ്കടമാണ്. അവൻ പറയുന്നതാണ്, എൻ്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് വെളിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേരെ കൂട്ടിക്കൊണ്ട് വീട്ടിൽ വന്നിരുന്ന് മദ്യപിക്കും. അപ്പോഴൊക്കെ എൻ്റെ അമ്മ പറയും, ഞാൻ ഇതും കളഞ്ഞേച്ച് പോവും, ഇതെല്ലാം കളഞ്ഞേച്ച് പോവും. അത് കഴിഞ്ഞിട്ട് പറയും, എനിക്കും എൻ്റെ സഹോദരിക്കും ആരും ഇല്ലാതാകും. അപ്പോൾ അവർ എല്ലാവരും എന്നെ ഇട്ടിട്ട് പോവും, അപ്പനങ്ങ് പോവും, അമ്മ എന്നെ കളഞ്ഞിട്ട് പോവും. ഇങ്ങനെയുള്ള വലിയ ദുഃഖത്തിൽ ആയിരിക്കുന്ന നഴ്സറി കുഞ്ഞുങ്ങൾ തൊട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ടെൻഷനാണ്. ഈ ടെൻഷനിൻ്റെ മുമ്പിൽ പലപ്പോഴും മാതാപിതാക്കന്മാർ മറന്നു പോകുന്ന ഒന്നാണ് കുഞ്ഞുങ്ങൾ. അതുകൊണ്ട് ദയവായിട്ട് നമ്മൾ നമ്മുടെ ജീവിതയാത്രയിൽ ഓർക്കേണ്ട ഒരു യാഥാർത്ഥ്യം, പരാക്രമം കുഞ്ഞുങ്ങളോടല്ല വേണ്ടത്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും ടെൻഷനും തീർക്കാനുള്ള ഒന്നല്ല നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ.
നിഷ്കളങ്ക ഹൃദയർ ദൈവത്തെ കാണുന്നു. ദൈവത്തെ കാണുന്ന കുഞ്ഞുങ്ങൾ ഈ ഭൂമിക്ക് അത്യാവശ്യമാണ്. അവരെ കൊന്നൊടുക്കരുത്, അവരെ ജീവിക്കാൻ അനുവദിക്കണം. അവരെ ജീവിക്കാൻ അനുവദിക്കുമ്പോൾ നമ്മളവരുടെ മാതൃകകളായിട്ട് മാറണം. നമ്മുടെ പ്രതികാരം നമ്മൾ നോക്കുക, പലപ്പോഴും ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിന് മുഴുവനുള്ള പ്രതികാരം തീർക്കുന്നത് എപ്പോഴും ദുർബലരായ ആൾക്കാരുടെ അടുക്കലാണ്. ഒരു മെത്രാനച്ഛന് എന്തെങ്കിലും ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ, ഒരു പാവപ്പെട്ട അച്ഛനുണ്ടെങ്കിൽ ആ അച്ഛൻ്റെ മുകളിലോട്ട് കുതിര കയറാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒരു പോലീസുകാരന് രാവിലെ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ അയാൾ ആ സങ്കടം മാറ്റാനായിട്ട് ശ്രമിക്കുന്ന ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ ഇടിച്ചാണ്. അതുപോലെ ഒരു കുടുംബത്തിലെ ഏറ്റവും നിസ്സഹായനായ വ്യക്തി എന്ന് പറയുന്നത് ആ വീട്ടിലെ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ദ്രോഹിക്കാനായിട്ടുള്ള പുറപ്പാട് ഉണ്ടാകുമ്പോൾ, പടപ്പുറപ്പാട് ഉണ്ടാകുമ്പോൾ നിസ്സഹായതയിൽ ആ കുഞ്ഞുങ്ങൾക്ക് എരിഞ്ഞടങ്ങാനായിട്ടേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ജീവിതയാത്രയിൽ നമുക്ക് ഓർക്കുക, ഈ കുഞ്ഞുങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ബലമെന്നും ആ കുഞ്ഞുങ്ങളെ ഓർത്ത് ജീവിതത്തിൽ പ്രശ്നങ്ങളും ഭിന്നതകളും അകറ്റുവാനും അങ്ങനെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും യോജിക്കാത്തിടത്തെല്ലാം യോജിക്കുന്ന കുടുംബബന്ധങ്ങളുണ്ടാകുവാനും ദൈവം തന്നെ മനസ്സായെങ്കിലേ പറ്റത്തുള്ളൂ. ഒരിക്കലും മനുഷ്യൻ തന്നെ ഒരു കാര്യങ്ങൾ പദ്ധതികൾ വിഭാവനം ചെയ്താൽ അതെങ്ങും എത്തുകയില്ല. ദൈവം അതിലൊക്കെ ഇടപെടുമ്പോൾ മാത്രമേ, ദൈവത്തിൻ്റെ ഒരു കരുണ അതിലുണ്ടെങ്കിൽ മാത്രമേ ഒരു ജീവിതം ധന്യമായിട്ട് മാറത്തുള്ളൂ, നമ്മുടെ കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ചയെത്തുവാൻ ഇടയാകുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മൾ പല സാധനങ്ങൾ, പല പച്ചക്കറികളെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ട് വെള്ളവും തിളപ്പിച്ചാൽ ഒരിക്കലും സാമ്പാറാകത്തില്ല. ആ സാമ്പാറിനകത്ത് സാമ്പാറിൻ്റെ പൊടിയിട്ടെങ്കിൽ മാത്രമേ അത് സാമ്പാറായിട്ട് മാറത്തുള്ളൂ. അതുപോലെ നമുക്കെല്ലാം ഉണ്ടായാലും ദൈവത്തെ മുൻനിർത്തി നമ്മൾ ജീവിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ എന്ത് തിന്മയും കാണിക്കും. അതുകൊണ്ട് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും നിരീശ്വര പ്രസ്ഥാനങ്ങളൊക്കെ വലിയ തഴച്ചു വളരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്രയും ദ്രോഹങ്ങളുണ്ടാകുന്നത്, സമൂഹത്തിനുണ്ടാകുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പറയുന്നുണ്ട്, നീ ചെയ്യുന്ന, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം നമ്മളെ നോക്കിയിരിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ളൊരു ഭയം നമുക്കില്ലെങ്കിൽ നമ്മളെന്തും ചെയ്യും. അപ്പം അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് വരുന്നത്. അതായത് ദൈവബോധം ഭൂമിക്ക് നഷ്ടമായി പോകുമ്പോൾ അന്നു മുതൽ മനുഷ്യൻ്റെ സ്നേഹബന്ധവും അസ്തമിച്ചു പോകും. അതുകൊണ്ട് സ്നേഹത്തിലാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ പറ്റി പറയുന്നത്, ദൈവത്തെപ്പറ്റി ദൈവം നമ്മളെ സ്നേഹിച്ചു, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സ്നേഹം പരസ്പരം കൊടുക്കുമ്പോഴാണ് മനുഷ്യൻ മനുഷ്യനാകുന്നത്. അല്ലെങ്കിൽ മനുഷ്യൻ എപ്പോഴും ക്രൂരനായിരിക്കും, രാക്ഷസനായിരിക്കും.